ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം പിറ്റേ ദിവസം രാവിലെയായി നിർമ്മലയുടെ അടുത്തോട്ട് പോകാൻ ഒരുങ്ങണം കേട്ടോ. ഈ സമയം നിധി പറയാണ്, ഗൗതം മൊബൈൽ എടുത്തോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ഗൗതം പറയണേ, എന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാനറിയാം, മറ്റുള്ളവരുടെ ഒരു ഹെൽപ്പ് വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി റൂമിൽ നിന്നും പുറത്തു വരികയാണ് കേട്ടോ. ഇതേ സമയം പാറുവാണെങ്കിലോ വളരെ ടെൻഷനിലാണ്. ഈശ്വര, എന്റെ മകൻ എന്നിൽ നിന്നും അകലുന്നത് എന്തുകൊണ്ടായിരിക്കും? അവൻ എന്നോട് ഇത്ര വെറുപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട്, അവൻ ഇനി സത്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് തന്റെ മുന്നിലൂടെ തന്റെ മകൻ കടന്നു പോകുന്നു കേട്ടോ. ഗൗതം അമ്മേ എന്ന വിളിയില്ല. ഇത് കേൾക്കുന്നതിനോടുകൂടി തനിക്ക് സഹിക്കുന്നില്ല, തനിക്ക് താങ്ങാനാവുന്നില്ല, തനിക്ക് വേദനയാവുകയാണ്, വിഷമം വരികയാണ്, തനിക്ക് സങ്കടം സഹിക്കാനാവാതെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പാറു പറയണം, ഗൗതം നീ എന്താടാ എന്നോടൊരു വാക്ക് മിണ്ടാത്ത? ഇന്നലെ മുതൽ ഞാൻ ചോദിച്ചതിന് മറുപടി പറയുന്നില്ല. എന്താ നീ എന്നോടൊന്നും മിണ്ടാത്ത? എപ്പോഴും പോകുമ്പോൾ അമ്മയോട് പറഞ്ഞിട്ടാണല്ലോ പോവാറുള്ളത്. ഇപ്പം ഈ പാറുവിനെ എന്താ നിനക്ക് വേണ്ടേ? പാറുവിനോട് എന്താ മിണ്ടാത്തത്? നീ എങ്ങോട്ടാടാ പോകുന്നത്? അതെ, ഞാൻ പോകുന്നത് നിർമ്മലാന്റിയെ കാണാനാണ്, നിർമ്മലാമ്മയെ കാണാനാണ്. അത് കേട്ട ഉടനെ എന്തിന് നീ ഇപ്പോൾ പോണം? അത് കേൾക്കുന്നതിനോടുകൂടി ഗൗതമിന്റെ ശബ്ദം പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഗൗതമിന് സഹിക്കുന്നില്ല. ഗൗതം പറയാം, എന്തുകൊണ്ട് പോയാൽ എന്താ കുഴപ്പം, നിങ്ങൾക്ക് എന്താ കുഴപ്പം ഞാൻ പോകുന്നത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ പാറു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്റെ മകൻ ഇന്നേ വരെ ഇങ്ങനെയൊരു ഒച്ച എന്നോട് എടുത്തിട്ടില്ല, എന്താ ഞാൻ നിർമ്മലാമ്മയെ കാണാൻ പോയാൽ അവർക്കൊരു അസുഖം പിടിച്ച് കിടക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചൂടാകുമ്പോൾ ഉടൻ തന്നെ ഗൗതം ഗൗതം ചാവി എടുത്തില്ലേ എന്ന് നിധി ചോദിക്കുകയാണ് കേട്ടോ. അതങ്ങ് ചോദിച്ചതിനോടുകൂടി ഓ എടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ആ പൊട്ടിത്തെറി അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതേ സമയം ഗൗതമിനോട് വീണ്ടും പാറു ചോദിക്കുകയാണ്, നിർമ്മലയെ കാണാൻ പോകേണ്ട ആവശ്യം എന്താ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നിധി പോയാൽ പോരെ എന്നും കൂടി അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയണ, അമ്മേ പെട്ടെന്ന് ഡോക്ടർ ഒന്ന് കാണണമെന്നും അവരുടെ ബോഡി വളരെ വീക്കാണെന്നും ഞങ്ങളോട് പറഞ്ഞു, അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗതം പോകുന്ന സമയത്ത്, മോനെ ഈ അമ്മ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വെക്കാം, നീ ഉച്ച ആവുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തില്ലേ, ആ ശരി എന്നും പറഞ്ഞ് നിധി പോവാണ്. അപ്പോഴും ഗൗതം മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ തന്റെ മകൻ എന്താ പറ്റിയതെന്ന് അറിയാതെ ഇവിടെ പാറുവിന്റെ ഉള്ളിൽ ഒരു ടെൻഷനാവാണ്. തന്റെ മകൻ തന്നെ ഇനിയിപ്പോൾ തള്ളിക്കളയുമോ, ഈ പറയുന്ന നിർമ്മല അവന്റെ അമ്മയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വെറുക്കുമോ എന്ന പേടിയൊക്കെ ഉള്ളിൽ വന്നു തുടങ്ങി കേട്ടോ. ഇതേ സമയം നിധി ആണെങ്കിലോ പൊട്ടിക്കരയാണ് കാറിലിരുന്നിട്ട്. എന്തിനാ ഗൗതം നീ എന്നോട് ഈ അകൽച്ച കാണിക്കുന്നത്, അതിന് മാത്രം എന്ത് തെറ്റ് ഞാൻ ചെയ്തു? നീ ഒരു തെറ്റും ചെയ്തില്ലേ? എന്റെ അമ്മയെ നീ വേലക്കാരിയായി നിർത്തിയില്ലേ? എന്റെ അമ്മ എന്റെ കൺമുന്നിലുണ്ടായിട്ടും അനാഥനെന്ന് പറഞ്ഞ് മറ്റുള്ളവർ എന്നെ പിച്ച് ചീന്തുമ്പോൾ നീ എന്നോട് തുറന്നു പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ അമ്മ, ഗൗതമിന് അമ്മയില്ലാത്തവനല്ല എന്നുള്ളൊരു വാക്ക് നീ പറഞ്ഞു ഇല്ലല്ലോ. എല്ലാവർക്കും മുന്നിൽ ഞാൻ അപമാനിതനായി നിൽക്കുമ്പോൾ നീ ഒരു വാക്ക് പറഞ്ഞു ഇല്ലല്ലോ. അങ്ങനെയുള്ള നിന്നെ എന്തിന് നിന്റെ വാക്കുകൾ കേൾക്കണം? മിണ്ടരുത്, നീ എന്റെ കൂടെ ഇരിക്കുകയാണ് ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഗൗതം ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, പാറു ആൻറ്റിയുടെ ആ മാനസികാവസ്ഥ ഗൗതം മനസ്സിലാക്കണം. ദേ ഹോസ്പിറ്റലെത്തി, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ.
ഇതേ സമയം അവർ കയറി ചെല്ലുമ്പോൾ നിർമ്മലയാണെങ്കിലോ ഡ്രസ്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ തന്നെ ഗൗതം, അമ്മ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ? ആ പാക്ക് ചെയ്തു. എന്തായാലും ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് നോക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവല്ലേ. അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, അമ്മേ ഇനിയിപ്പോൾ അമ്മക്ക് ടെൻഷൻ ആവാനൊന്നുമില്ലല്ലോ, അമ്മയുടെ മകനെ അമ്മക്ക് തിരികെ കിട്ടിയില്ലേ, സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ എന്താ അമ്മക്ക് സന്തോഷത്തോടു കൂടി ഇരിക്കാലോ എന്നങ്ങ് പറയുമ്പോൾ ദൈവത്തിനോട് നന്ദി പറയാ, ദൈവം എല്ലാം അറിഞ്ഞല്ലോ കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഗൗതമിന് ദേഷ്യം പിടിക്കാൻ കേട്ടോ. മതി, നിന്റെ ഈ ആളെ കളിയാക്കുന്ന വാക്ക് എന്റെ അമ്മയോട് പറയണ്ട, എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടന്നിട്ട് ഇപ്പോൾ ഗൗതമിനെ കിട്ടിയില്ലേ, സ്വന്തം മകനെ തിരിച്ചു കിട്ടിയില്ലേ എന്ന ആ ചോദ്യം അതൊരുമാതിരി ആളെ കളിയാക്കുന്നത് പോലെയാണ്. ഒരുതരം പുച്ഛിക്കുന്ന സംസാരം നിർത്തുന്നുണ്ടോ എന്നങ്ങ് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അതേസമയം എന്താടാ ഗൗതം, നീ നിധിയെ വഴക്ക് പറയുന്നു, അവളെ വഴക്ക് പറയണ്ട കേട്ടോ എന്ന് നിർമ്മല പറയുമ്പോൾ, ഓ അമ്മയുടെ മകനിപ്പോൾ അമ്മയുടെ മകനിപ്പോൾ അമ്മയെ കിട്ടിയപ്പോൾ എന്നെ ഇപ്പോൾ എപ്പോഴും വഴക്ക് പറഞ്ഞിട്ടാണ് എന്ന് പറയുമ്പോൾ ഗൗതം ഒരൊറ്റ നോട്ടം കേട്ടോ. അതോടുകൂടി നിധി അവിടെ നിൽക്കണേ, എന്നാൽ നമുക്ക് പോവുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ.
പിന്നീട് നിർമ്മലയെ ആ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. അങ്ങനെ എങ്ങനെയുണ്ട് അമ്മ ഈ വീടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ലടാ, നല്ല വീടാണ്, ഇതാണ് അമ്മയുടെ റൂം എന്നൊക്കെ പറഞ്ഞ് ഗൗതം ആ റൂമൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ സമയം പാറു ആണെങ്കിലും കിച്ചണിൽ തന്റെ മകന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു സമയമാണ്. അങ്ങനെ തേങ്ങ ഉടക്കുന്ന സമയത്ത് തേങ്ങയാണെങ്കിൽ കെട്ട തേങ്ങയായിരിക്കും കേട്ടോ. ആ സമയം തന്നെ എന്തോ വീണുടയുന്നൊരു ശബ്ദവും ഇതോടുകൂടി പാറുവിന് ടെൻഷനാവാണ്. എന്റെ മകന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്താണ് ഈ കെട്ട തേങ്ങ കാണിച്ച് എന്റെ ഉള്ളിൽ ഭീതിപ്പെടുത്തുന്ന, എന്തോ എന്തോ ഒന്ന് നടന്നിരിക്കുന്നു എന്ന് പാറുവിന്റെ ഉള്ളിൽ തോന്നാണ്. എന്താ ഒരു ശബ്ദം കേട്ടേ എന്ന് പറഞ്ഞ് പാറു പുറത്തോട്ട് വന്ന് നോക്കുമ്പോൾ താൻ ഭിത്തിയിൽ വെച്ചിരിക്കുന്ന താനും തന്റെ മകനും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ താഴെ വീണ് ചില്ലുകൾ ഉടഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന പാറുവിന് ആകെ ടെൻഷനാവാണ്. തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകാണ്. ഈശ്വര, ഇതെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് തന്റെ മകൻ നിലത്ത് വീണുടഞ്ഞു എന്ന് പറയുമ്പോൾ തന്റെ മകൻ തന്നെ നിന്ന് പോയോ, താൻ കൈവിട്ടു പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് താനിങ്ങനെ ചിന്തിക്കുകയാണ്. ഇന്നലെ വന്ന പാട് ഗൗതം തന്നോട് പെരുമാറിയതും ഇന്ന് പോകുമ്പോൾ അവൻ എന്നോട് പറയാതെ പോകുമ്പോഴും പാറു നിർമ്മലാമ്മയുടെ അടുത്തോട്ട് പോയാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് തന്റെ നേർക്ക് ഒച്ച എടുത്തതും ഒക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈശ്വര, എന്റെ മകൻ എന്നെ കൈവിട്ട് പോയി എന്നാ തോന്നുന്നു, അവൻ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമോ, അവരെന്നിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്റെ ആ ഒരു ഫോട്ടോ എടുത്ത് താൻ കുഞ്ഞിലെ ഗൗതമിനെ തന്റെ കയ്യിൽ കിട്ടുമ്പോൾ വെച്ചിരുന്ന ആ ഒരു ഉടുപ്പൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ബാഗ് എടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഉടുപ്പുകളെല്ലാം ഇങ്ങനെ കയ്യിലെടുത്ത് നോക്കുകയാണ്. അപ്പോൾ തനിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. ഈശ്വര, എന്റെ കുഞ്ഞ് എത്രയോ കഷ്ടപ്പെട്ട് അവനെ ഞാൻ വളർത്തി വലുതായിട്ട്, ഞാൻ നിന്നെ പ്രസവിച്ചില്ലെങ്കിൽ നീ എന്നെ വിട്ടു പോകുമ്പോൾ എനിക്ക് സഹിക്കില്ലടാ, അതെനിക്ക് മരിക്കുന്നത് തുല്യമാടാ എന്നൊക്കെ തന്റെ മനസ്സിൽ 100 വട്ടം പറഞ്ഞും കൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോ ഇങ്ങനെ എടുക്കണം കേട്ടോ.
അങ്ങനെ ഈ ഉടുപ്പ് കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ച് കരയണേ. എന്നാൽ ഈ സമയം ഗൗതമാണെങ്കിലോ കിച്ചണിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമ്പോൾ നിർമ്മല ചോദിക്കുകയാണ്, എല്ലട മോനെ, നീ എല്ലാ സാധനങ്ങളും ഇവിടെ മേടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതെ, എന്റെ അമ്മക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ പൊന്നു മോനെ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഗൗതം പറയണ, അത് വേണ്ട, നമുക്ക് മേടിക്കാമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം അതൊന്നും പറ്റത്തില്ല, ഭക്ഷണം ഉണ്ടാക്കാമെന്ന് പറയണ കേട്ടോ. അപ്പം നിധി പറയണ, അത് വേണ്ട, നമുക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, അങ്ങനെ നീ എന്റെ അമ്മക്ക് വേണ്ടി കഷ്ടപ്പെടണ്ട എന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കാൻ കേട്ടോ ഈ പറയുന്ന ഗൗതം. അപ്പോൾ നിധിക്കാണെങ്കിൽ സങ്കടം വരികയാണ്. ഇത് കാണുന്ന നിർമ്മല പറയണ, നീ എന്തിനാ ഇവളോട് ഇങ്ങനെ ഒച്ചയിടുന്നത്? ഇവളെന്ത് തെറ്റാ ചെയ്തത്? ഇവളെ എന്റെ അമ്മയെ എന്നിൽ നിന്ന് അകറ്റിയത് ഇവളല്ലേ? ഇവളെ പിന്നെ ഞാൻ എന്താ വേണ്ടത് അമ്മേ? നീ അങ്ങനെ പറയരുത് കേട്ടോ. നിധി ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനും നീയും ഒരിക്കലും കണ്ടുമുട്ടില്ല. എന്റെ മകളാണ്, എന്റെ മകൾ, ഇത് നമ്മുടെ മഹാലക്ഷ്മിയാണ്. ഇവളാണ് എന്നെയും നിന്നെയും യോജിപ്പിച്ചത്. എന്നെ തെരഞ്ഞു വന്ന് ആശ്രമത്തിൽ വരികയും പിന്നീട് വഴിയിൽ വെച്ച് എന്നെ കാണുകയും എന്നെ ആ വീട്ടിലെ ഒരു മകനെ എനിക്ക് കാണണമെന്ന്, എന്റെ സ്വന്തം മകനെ എനിക്ക് കാണണമെന്ന് അവളോട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ വീട്ടിലോട്ട് കൊണ്ടുവരാൻ തനിക്ക് ഏക ഒരു റോളെന്ന് പറയുന്നത് വേലക്കാരി റോളാണ്. അങ്ങനെ അവിടുത്തെ വേലക്കാരി എന്ന പേരും പറഞ്ഞ് എന്റെ മകന്റെ മുന്നിലോട്ട് എന്നെ അവൾ കൊണ്ടുവന്ന് എന്റെ മകന്റെ സ്നേഹവും എല്ലാം എനിക്ക് തന്നു. എന്നിട്ട് ഇവളെ നീ കുറ്റം പറയാ. അത് മാത്രമല്ല, നീ ഒരു ബിസിനസ്സിലോട്ട് തുടങ്ങുമ്പോൾ ഒരാളുടെ ഒരു അനുഗ്രഹം വേണം, ആ അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചാൽ നിനക്കെല്ലാം നല്ലത് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എന്റെ കണ്ണ് കെട്ടി നീ എന്റെ കാലിൽ വീണ് അന്ന് അനുഗ്രഹം വാങ്ങിച്ചു. അവൾ പെറ്റമ്മയോട് ചെയ്യേണ്ട കടമകളെല്ലാം നിധി ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാ എന്റെ പൊന്നുമോളെ നീ ഇങ്ങനെ വഴക്ക് പറയണേ? എന്റെ പൊന്നുമോളെ ഇല്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് നീ ഇല്ലായിരുന്നു. അപ്പം അമ്മ ഇവളെല്ലാ സത്യങ്ങളും അറിഞ്ഞ് എല്ലാം മറച്ചു വെച്ചത് അതും എനിക്കറിയാടാ. അത് ഇവളല്ലടാ, അത് പാറുവാണ്. പാറു പറയാതെ ഇവൾക്ക് പറയാൻ കഴിയില്ല. കാരണം ജീവിതത്തിൽ ആദ്യമായി സ്നേഹിച്ചത് ഇവളെ പാറുവാണ്. അതും കൂടി നീ മനസ്സിലാക്കണമെന്ന് എന്നൊക്കെ പറഞ്ഞ് നിധിയോടുള്ള ആ വെറുപ്പ് നിർമ്മല ഗൗതമിന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പാറുവിന്റെ പിടിവിട്ട് പോവുകയാണ് കേട്ടോ. തന്റെ മകന്റെ ഫോട്ടോ ഉടഞ്ഞെങ്കിൽ താൻ തീർച്ചയായും അത് സംഭവിച്ചിരിക്കുന്നെന്ന സത്യം പാറു മനസ്സിലാക്കുകയാണ് കേട്ടോ.